ഹായ്, ഇത് എന്തിനല്ലോ ഹീറിന് കാളി പ്രസവിക്കേണ്ട. അത് കാരണം കാളിക്ക് സുഖമായി കെടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്, കുറേ ചെയ്യുന്നത്, കുറേ കുറേ ചെയ്യുന്നു. അപ്പൊ കാളിക്ക് സുഖമായി കെടുക്കാം. കാളി അവിടെ റെസ്റ്റ് ചെയ്യാ, സുഖമായി. അപ്പൊ ഇത് ഫുള്ളും ആക്കിയിട്ടുണ്ട്, കുറച്ചും കൂടി. അപ്പൊ അതൊക്കെ ചീന്തും. പിന്നെ കാളീനെ കാണിച്ചു തരാം. കാളി ഇവിടെ ചുമ്മാ ഇങ്ങനെ കിടക്കടന്നു കണ്ട, ചുമ്മാ കിടക്കാണ്. കാളീനെ ഇങ്ങോട്ട് വിളിക്കും. അവള് പ്രസവിക്കാൻ ഗർഭിണിയായി. അവളുടെ എന്താ ബ്ലോഗിന്റെ ശരിക്കത്തെ പേര് ഫിലബ്രസീന മാസ്റ്റഫ് എന്നാണ്. അപ്പോൾ എന്താ ഓരോ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സെറ്റാക്കി വെച്ച സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇതൊക്കെയാട്ടാ വേണ്ടേ. അപ്പോൾ നമുക്ക് വേണ്ടതൊക്കെ, അപ്പോൾ കാളിക്കുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമുക്ക് വേണ്ടത് പഞ്ഞി, പിന്നെ ഗ്ലൗസ് വേണ്ട. ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ജെല്ല് പോലെ ഉണ്ടാവില്ലേ, അപ്പം നമുക്ക് ഗ്ലൗസും വേണം, പിന്നെ കത്രിക വേണം, സിസർ ഇട്ടാ. ഇനി നമുക്ക് നൂല്, പിന്നെ കുട്ടികൾക്ക് സസൊക്കെ വലിയ വേണ്ടേ, അപ്പം ഈ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് കൂടെ കുറേ സാധനമുണ്ട്. അപ്പം നമുക്ക് ഇത് മാത്രമല്ല ആവശ്യം. അപ്പോൾ ഇതൊക്കെയാട്ടെ നമുക്ക് വേണ്ടത്. പിന്നെ തുണിയൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ എന്താ കുറേ പേപ്പർ വെതറി, കാരണം ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റുള്ളൂ. കാണിച്ചു തരാം, ഇനി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതൊക്കെ തുണിയാട്ടാ കളിക്ക് വേണ്ടിയുള്ളത്. കളിക്കും കുട്ടികൾക്കൊക്കെ തുടയ്ക്കാൻ വേണം. അപ്പോൾ ഞാൻ കുറേ എടുത്ത് വെച്ചു. അത് കാരണം ഇതൊക്കെ ആവശ്യമുള്ളതാണ്. തുണിയും ഇതും അതും ഒക്കെ വേണം. അപ്പം ഇത് നിങ്ങൾ കുട്ടീനെ വേണമെങ്കിൽ കമൻറ്റിൽ ഇട്ടോളൂട്ടോ, ഞാൻ തരാം. ഓക്കേ, കളി ഇപ്പൊ കളിനെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. കളി ഇവിടെ ഒളിച്ചിരിക്കട്ടെ, നല്ല സുഖത്തോടെ കാണിച്ചു തരാം. അതേ സോഫേൻ്റെ അടിയിൽ പോവാൻ പറ്റില്ല, അത് കാരണം അമ്മു നീക്കി കൊടുത്തതാണ്.
എപ്പോഴും കട്ടിന്റെ ചവിട്ടിൽ പോകുന്നതാ. അപ്പൊ അവൾക്ക് വരാൻ പാട്. അത് കാരണം അമ്മ അവിടെ കിടത്തി. ബെഡിലൊക്കെ കിടത്താറുണ്ട്. പക്ഷെ അവൾക്ക് കുറച്ച് നേരം കിടന്നിട്ട് എനിക്കും എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ പോവാ ഇപ്പൊ തന്നെ നോക്കിയോളൂ. എന്നിട്ട് അവൾക്ക് പറ്റിയില്ല. അത് കാരണം അമ്മ നീക്കി കൊടുത്തതാട്ടാ. അപ്പോൾ ഞാനിങ്ങനെ സെലോ ടൈപ്പ് കൊണ്ട് ഇങ്ങനെ ഒട്ടിച്ച് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട് ഇവിടൊക്കെ. പിന്നെ ഇവിടെ കുറച്ച് ചീന്തിയുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം, ഇത് ഞാനാട്ടോ. ഞാൻ മുമ്പ് ബഹറിനിലായിരുന്നപ്പോൾ അവിടുത്തെ പള്ളിയിൽ പോയി. അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്തത്. അപ്പോൾ ഞാൻ നല്ല രസമായി. ഇനി കാളിങ്ങളുടെ ഉണ്ണിയെണ്ണ വെക്കാൻ വേണ്ടി സ്ഥലം വേണ്ടേ? അത് കാരണം ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്റെ ചെറിയ ബാത്തബാണ്. എന്നിട്ട് കാളീനെ കുട്ടീനെ ഇങ്ങനെ വെക്കും. അവിടെയൊക്കെ പേപ്പർ ചീന്തി ഇടണം. കാളീനെ കുട്ടികൾ ഫുള്ള് ഇവിടെ വയ്ക്കും. കാളിയും ഇവിടെ. പിന്നെ പാല് കൊടുക്കാൻ അവിടെ വയ്ക്കും. ചെയ്തോളാം. ഇതൊക്കെയാണ് സാധനം. പിന്നെ കാളി പ്രസവിക്കുമ്പോൾ നമുക്ക് വീഡിയോയില് കാണാം. ഇന്നത്തേക്ക് 60 ദിവസമായി. കാളിക്ക് ഇന്നത്തെ ദിവസം 60 ദിവസമായി. അപ്പൊ കാളി ദേവടി നിക്കട്ട. വന്ന കാരണം കുറെ നേരം കുറച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മാമ്മ പുറത്ത് പോയി സംസാരിക്കാം. അത് കാരണം ഞാൻ ഇപ്പൊ വീഡിയോ പിടിച്ചതാ. ഓക്കേ, കാളി പ്രസവിക്കുമ്പോ കാണാം.